So hello guys, welcome back to my channel. അപ്പോൾ നമ്മൾ കളിക്കാൻ പോകുന്നത് Kena the Bridge of Spirits ആണ്. അപ്പോൾ ഇതിന്റെ സെക്കൻഡ് പാർട്ടിന്റെ ബാക്കിയാണിത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ വരെ വന്നിട്ടുണ്ടായിരുന്നു, വില്ലേജിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ബാക്കി ചെയ്യാനുള്ളത് ഇതിവിടെ എന്തും കണ്ടിരുന്നു, help Taro find the find Taro in the forest, അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാൻ എന്റെ ഒരു ഉദ്ദേശം വെച്ച് ഇങ്ങോട്ടേക്കാണ് നമുക്ക് പോകേണ്ടത്. പക്ഷെ ഇങ്ങോട്ടേക്ക് പോകാനൊരു മാസ്ക് പോലത്തെ സാധനം വേണം. ഈ പിള്ളേരെ സംസാരിച്ച് നോക്കാം.
Is Taro this way? The barrier is blocking the path.
ആ
Maybe Zaju can help. He's usually at the masked shrine. You'll know when you see the sacred trees.
okay Okay, നമുക്ക് ഫസ്റ്റ് ഇട്ട് ആ അതെ ഇവിടെ നിന്ന് കണ്ടിട്ടുണ്ടല്ലോ. ഏ തുറക്കടാ. ഒന്ന് സാധനം ഒന്ന് സാധനം എടുക്കത്. ആ പോട്ട്, നമുക്ക് ഇങ്ങോട്ടേക്കായിരിക്കും പോണ്ട. ഇങ്ങോട്ടേക്ക് ഒരാളെ കണ്ടുപിടിക്കാനാണ് പറഞ്ഞത്. അയാളെവിടെ? എവിടെ മോനെ? ആ അതവിടെ നിന്ന് ഞാൻ അങ്ങനെ ചെയ്തു. ഞാൻ തോന്നാ. ഓക്കെ, ഇതൊക്കെ കണ്ടിട്ടെന്തിനാ? ആ ഞാനവിടെ കിടണ്ട്. പിന്നെ നിന്ന പരിപാടി അല്ല, കീനവിടെ കിടണ്ടിട്ടാ. സോറി. എന്ത് കണ്ണടിച്ച് പൂട്ടുന്നതിനാ പരിപാടി?
The rocks seem quite fond of you. They're usually timid.
phone. oh ഇതാണ് ആള്.
Something tells me you did not come to our village looking for forest creatures.
Hello, Spirit. I seek passage to the sacred mountain shrine.
സ്പിരിറ്റാടാ.
Our village is bound to the shrine's energy, but that power faded long ago.
ഇയാളാണ് പറഞ്ഞത്. science energy. ആ നിങ്ങളുടെ പവർ ഫെയിലായിരുന്നു കൊറേ കുറെ നാളുകൾക്ക് മുന്നേ.
Trapped spirits linger here, tangled in the tragedies of our past.
എന്റെ പൊന്നെന്തൊക്കെ കണ്ടു പറയുന്നുണ്ട് കേട്ടോ guys.
You must help these spirits if you wish to reach the mountain shrine.
ആ നിങ്ങ സ്പിരിറ്റ്സിനെ മറ്റേ ഹെൽപ്പ് ചെയ്യണം.
On my way, I met two children. They asked me to help free a boy named Taro.
ആ Okay
I'm not surprised that Benny and Saya found you. They are clever children and would do anything for their brother.
Okay, Benny കണ്ടുപിടിച്ചു. ആ ആ അവരൊരു ബുദ്ധിമതിയായതായിരുന്നു. അപ്പൊ taro അവരുടെ ബ്രദറാണ്. ഓക്കെ, ഇപ്പോൾ മനസ്സിലായത്.
We have always crafted wooden masks to Honor those who have passed on.
ആ മാസ്ക് ഉണ്ടാക്കണു ആരൊക്കെ മരിച്ച്.
Placed here, the masks slowly turn to dust, aiding the spirit's journey into the next life.
ആ Okay.
My father was a spirit guide.
ആ ഇവളുടെ father ഒരു സ്പിരിറ്റ് guide ആയിരുന്നു.
Our traditions are different, but he helped many spirits pass from this life to the next.
So you know what happens to spirits unable to move on.
ആ ആദ്യം ടാരോട് mask ഇത് അവിടെ കണ്ട പോലെ തന്നെ
Take Taro's mask. It is bound to his spirit and will help you fulfill your promise to the children.
ഇതവിടെ കണ്ട അതേ മാസ്ക് ഇട്ട guys. ഇതവിടെ കണ്ടതുപോലത്തെ ഒരു ചെറിയ ചായം ഉണ്ടായി.
Look after Benny and Saya. Their brother's fate will be difficult for them to understand.
Their brother ആ ബ്രദറിന് എന്തെങ്കിലും ഫേറ്റ് ഉണ്ട്, അതോ ഇല്ല, അത് ഡിഫിക്കൽട്ടായിരിക്കും മറ്റേ മനസ്സിലാക്കാൻ. ആ ടാരോട് മാസ്ക് കിട്ടിട്ടാ, അത് മതി, അത് മതി എനിക്ക്, എനിക്കത് മതി. അത് നമുക്കിനി പോവാം. എന്താ എന്തോ നിക്കണ്ടേ? ആ ഇത് ഓക്കെ, ബട്ടൺ കിട്ടി, ബട്ടൺ കിട്ടി, ബട്ടൺ കിട്ടി, ബട്ടൺ കിട്ടി. ഹെൽപ്പ് ടാറോയാ? ആ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം, മാസ്ക് ഉണ്ടടുത്ത് പോവാം. ഇവിടെ അല്ലേ ബ്രിഡ്ജിൻ്റെ അപ്പുറത്താ അല്ലേ? ആയ ആ അതെ ഇതിവിടെ. ആ യൂസ് മാസ്ക്. ആ മാസ്ക് യൂസ് ചെയ്തപ്പോൾ ആ ബാരിയർ അങ്ങോട്ട് പോയി.
Follow it.
What's that?
Maybe it will lead us to Taro.
ആ അതിനെ ഫോളോ ചെയ്യാൻ അത് ചിലപ്പോൾ നമ്മളെ ടാരോയുടെ അടുത്തോട്ടേക്ക് ലെഡ് ചെയ്യും കൊണ്ടുപോകുന്നു. നല്ല സ്പീഡുണ്ടോ ഇനി? ആ അതിവിടെ നിങ്ങ ആ അതിപ്പോ ഹീൽ ചെയ്യാ. ആ കിട്ടി, കിട്ടി തന്ന്. ആ കൊടുത്ത്. ആ അതിനകത്ത് ഡെഡ് മീറ്റ്. ഓക്കെ. അത് കോമ്പോ സീനുണ്ടാ, ഫൈറ്റിന്റെ കോമ്പോ സീനാണ്. നോക്കിക്കോട്ടാ, നോക്കിക്കോ. കണ്ടാ കോമ്പോ ഉണ്ടോ നിങ്ങ അതിന്റെ?
ഓ, ഞാൻ മാറി പിടിച്ചിട്ട് വലിച്ചെറിഞ്ഞു. ഓ, ഡിസ്ട്രോയിഡ് ഹിം, ഡിസ്ട്രോയിഡ്. ഓയ്, ഇതെന്താ സാധനം? ആ ആ അതിവിടെ നിങ്ങണ്ട് വളർന്നു. ഏതത് സർക്കിൾ സാധനത്തിൽ നിങ്ങണ്ട് വളർന്നുണ്ട്.
Look, Kena, I know what that is.
നമുക്കപ്പോൾ ഇത് എന്താ നോക്കാം.
It's a forest here.
ആ, ഇതുകൊണ്ട് നമുക്ക് അവരെ ഫൈറ്റ് ചെയ്യാം. പിന്നെ ഇതിന്റെ കറ കറപ്ഷൻ നീക്കാമെന്നാണ് അത് പറയുന്നത്.
Whoa, look what happened to the rock. He's so cute. Look at him go. Does he know any tricks, Kena? Over here, Kena. There's something in the ground. I bet a forest here can grow deer.
ഏ അവിടെ നിന്ന് കണ്ട് ഇന്ററാക്ട് ചെയ്യായിരിക്കും. എന്താ സാധനം എനിക്ക് ഇപ്പോൾ മനസ്സിലായില്ല കേട്ടാ. അത് പറയാലോ. ആ, അതാ സാധനം കൊണ്ടുവന്ന് ഇവിടെ യൂസ് ചെയ്യണം. അതോടെ ഉണ്ടല്ലോ. അതോടെ ഇതോടെ നിന്നപ്പം കണ്ട് കാട്ടിയില്ലെന്ന് കണ്ട് ഒരു ഓപ്ഷൻ വന്നില്ലേ? ആ, അതെന്തത് അവിടെ?
See that over there?
What is this ബ്രാ? ആ, ഈ സാധനം അവിടെ കൊണ്ട് വെക്കണമായിരിക്കും.
Right over there.
പ്ലേസ് ഒബ്ജക്റ്റ് അവിടെ ചെയ്തോ?
Hey, the little rock guys did it.
അയ്യോ, അത് റിലീസ് ചെയ്യണം നോക്കിയാ.
They made it airborne.
ഇവിടെ ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇപ്പൊ പോയേക്കാം. എന്നാ ചെയ്യണ്ടേ? എന്താ ചെയ്യണ്ടേ? ഹായ്, ഇവിടെ കയറാൻ പറ്റൂല. പിന്നെ ആ എന്താ ചെയ്യാ? ഇതവിടെ എന്തെങ്കിലും ഇല്ലല്ല. പിന്നെന്ത് അവിടെ ചാടി കയറിട്ട് എന്തിനാ? കേറാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. ചാടിക്കേറിട്ട് എന്തിനാ?
ആ അതിങ്ങനെ കയറാൻ പറ്റും. ഡിയോ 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 ഡിയോ. അയ്യേ, അത് പറ്റില്ല. സ്പ്രിന്റ് നോക്കാം. ഇനി ഇങ്ങനെ പോവാം. ഉം പൊടി കിട്ടി. ഇനി ഡ്രോപ്പ്. ഓക്കെ, സെറ്റ് സെറ്റ് സെറ്റായി. അവിടെ ഫൈറ്റ് ഉണ്ട് കേട്ടോ, ഉറപ്പാ അവിടെ ഫൈറ്റ് ഉണ്ട്. വാ, ഒന്ന് നീലച്ചെടീന്. ഓ അകത്ത് ഉണ്ടാവും. Man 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 the wall. Okay, ആ കിട്ടി. അടിച്ചടി തന്നെ ഉണ്ട്. ഓ, എന്ത് ഇതെന്ന സാധനം? ഓ കിട്ടി. ഹീൽ ചെയ്തേക്കാം. Combo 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 baby. അതോർത്തോ, അടിച്ചിട്ട് തന്നെ ഉണ്ട്. എന്തത്? ഓ കിട്ടി. ആണേ, ഈ കോമ്പോ തന്നെ ഈ പെണ്ണ് കോമ്പോ തന്നെ ചെയ്തോണ്ടിരിക്കും. ചത്ത് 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 ചത്ത്. ഹീൽ ചെയ്യണമെന്നവിടെ, ഹീൽ ചെയ്യണമെന്നവിടെ. ഹീൽ ചെയ്യാനായിട്ടില്ലേ കുന്തം. ചത്ത് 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 ചത്തേ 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 ചത്തേ. അയ്യോ അയ്യോ. പച്ച ഒരെണ്ണ ഒരൊറ്റ അടി ആദി ചത്ത്. എന്തോന്നും ചെയ്യും. റീസ്റ്റാർട്ട് വീണ്ടും. ഒക്കെ സെറ്റ്. ഇതിലുണ്ട് ഇങ്ങോട്ട് ചെല്ലേ. ഹൈ ഇങ്ങോട്ട് വാ. ആ സെറ്റ് സെറ്റ് സെറ്റ്. ഇനി എന്റെ അടുത്തോട്ടോ എടുത്തോട്ടോ അല്ലേ? ഉം ഓ കേട്ട് തന്നെ ഉണ്ട് കേട്ടാ. എന്താ സാധനം എനിക്കറിയാൻ പാടില്ല ചോദിക്കാൻ.
ഓക്കെ, ഞാൻ ചത്ത്. ആ, ഇതിൽ നിന്ന് നമുക്ക് മറ്റേ റോട്ടിന്റെ സാധനത്തിന് കിട്ടും. ഇനി അത് യൂസ് ചെയ്യണം. ഓടി ഒന്നോടില്ല. ചത്ത് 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 ചത്തേ ചത്തേ ചത്തേ. ഭാഗ്യമുണ്ട് ഇത് ചെയ്യാൻ പറ്റിയത്. അള്ളാ, ഇതൊക്കെ എന്നെ പേടിയാ. ഓ, ഭാഗ്യമുണ്ട് കുറച്ച് ഡാമേജ് ചെയ്ത്. അള്ളാ, ഓടണായിരുന്നു. ഞാൻ മിക്കവാറും ചാവാൻ നല്ല ചാൻസ് ഉണ്ട് കേട്ടാ. എനിക്ക് കുഞ്ഞിപ്പിക്കുന്നൊക്കെ അടിയിട്ടുണ്ടേ. ഊ, ചത്തു. ഓ, ഭാഗ്യമുണ്ട് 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 ഭാഗ്യമുണ്ട്. ഓ, ഭാഗ്യം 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 ഭാഗ്യം. അയ്യോ, ഇനി ഭാഗ്യമില്ല ഭാഗ്യമില്ല. എന്ത് കഷ്ടോടെ. ഈ ചെക്കനെ തീർക്കണം ഫസ്റ്റ്. ഓ, കിട്ടി. ചത്ത് ചത്തില്ലേ? ഒരൊറ്റ അടി മതിയാവാൻ. ഓ, പെട്ടെന്ന് ചെയ്തു അങ്ങോട്ട്. ശുഭദിനം. ആ, അതവിടെ യൂസ് ചെയ്യണമായിരിക്കും, അവിടെ യൂസ് ചെയ്യണമായിരിക്കും. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ അപ്പൊ ഇത്രക്കുള്ളൂ. അപ്പോൾ കുറച്ച് ലോങ് ആയി പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത പാർട്ടിൽ നമ്മൾ വീണ്ടും വരുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.